ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് ഒന്നിന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തൻ്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തൻ്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതർ അടങ്ങുന്ന മീനക്കൂറുകാർക്ക് വ്യാഴമാറ്റത്താൽ മെയ് ഒന്ന് മുതൽ അടുത്ത വർഷം മെയ് പതിനാല് വരെയും അനുഭവത്തിൽ വരാവുന്ന പത്ത് പ്രധാന ഫലങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. വരുന്ന മെയ് ഒന്നിന് വ്യാഴം മേടരാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് മാറുമ്പോൾ അത് ഈ രാശിജാതർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. വ്യാഴം അനിഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാൽ ആണ് ഇവർക്ക് ദോഷകരമായ ഫലങ്ങൾ അധികരിച്ചിരിക്കുന്നത്. വ്യാഴം മൂന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശ്വര കടാക്ഷത്തിന് മറവ് സംഭവിക്കുന്നതിനാൽ പൊതുവെ സർവ്വകാര്യങ്ങൾക്കും ഒരു തടസ്സം, താമസം എന്നിവ അനുഭവത്തിൽ ഉണ്ടാകാം. ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഉണ്ടാകും. പൊതുവെ മനസ്സുഖവും ശാരീരിക സുഖവും കുറഞ്ഞു പോകാവുന്ന കാലമാണ് വ്യാഴം മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന കാലം. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലും ശത്രുക്കൾ അധികരിച്ചിരിക്കുന്ന കാലമാകും ഇത്. ഈ കാലയളവിൽ ആത്മവിശ്വാസം തീരെ കുറയുകയും തൽഫലമായി വല്ലാത്ത ഒരു നിരാശയും ആലസ്യവും വന്നുകൂടാം. ഈ സമയത്ത് ചെലവുകൾ ക്രമാതീതമായി കൂടുമെങ്കിലും ഇവരുടെ രാശ്യാധിപൻ വ്യാഴം ആകയാൽ ആ ചെലവുകൾ അധികവും ശുഭകരമായ ചെലവുകൾ ആയിരിക്കും എന്നത് ഈ പ്രതികൂലാവസ്ഥയിലും ഇവർക്ക് അല്പം ആശ്വാസമേകുന്നു. കർമ്മഭാവമായ പത്താം ഭാവാധിപനായ വ്യാഴം അനിഷ്ടനാകയാൽ തൊഴിൽ രംഗത്ത് ശത്രുക്കൾ കൂടുകയും മേലധികാരികളുടെ അപ്രീതിക്ക് കാരണം ആകുകയും ചെയ്യും. ശത്രുദോഷങ്ങൾക്ക് പരിഹാരമായി ശത്രുസംഹാര പുഷ്പാഞ്ജലി, ഈശ്വരകടാക്ഷം, ഭാഗ്യവർദ്ധനവ് എന്നിവയ്ക്ക് ഭാഗ്യസൂക്തം വഴിപാട് എന്നിവ വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടായി വ്യാഴാഴ്ചകളിൽ സമർപ്പിക്കുക. ദോഷം അധികരിച്ചു നിൽക്കുമ്പോൾ സുദർശന ഹോമം നടത്തുക. ഇതോടുകൂടി പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതരുടെ വ്യാഴവർഷഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വിവരണം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.